അസ്സലാമു അലൈക്കും. സബീറേ, ഇയ്യ് വേഗം ഇറങ്ങാൻ നോക്ക്, ബാപ്പ ഇപ്പൊ വരുട്ടോ. സൈനബയുടെ ശബ്ദം കേട്ടപ്പോൾ സാരിക്കിടയിലൂടെ ശ്യാമയുടെ മുഖം പ്രത്യക്ഷപ്പെട്ടു. നുണക്കുഴി ചന്തത്തിൽ ചിരി വിടർന്നപ്പോൾ അവളും പുഞ്ചിരിച്ചു. അത് കണ്ട് സബീർ തിരിഞ്ഞു നോക്കി. പട്ടുസാരികൾക്കിടയിൽ മനോഹരമായ മുഖം ഒതുങ്ങി നിന്നപ്പോൾ തട്ടമിട്ടൊരു മുസ്ലിം പെൺകുട്ടിയാണ് അവളെന്ന് അവൻ വെറുതെ സങ്കൽപ്പിച്ചു. ഇഷ്ടം നോട്ടങ്ങളിൽ തെളിഞ്ഞപ്പോൾ ലജ്ജയാൽ അവൾ മുഖം കുനിച്ചു. സബീറേ. സൈനബ വീണ്ടും വിളിച്ചു. അവൻ ഒന്ന് ഞെട്ടി. പിന്നെ സൈനബയെ നോക്കി. ഇയ്യ് വേഗം ഇറങ്ങാൻ നോക്കെടാ. ഇവിടെ വെച്ച് ബാപ്പ അന്നെ കണ്ടാ പിന്നെ ഉണ്ടാവാൻ പോകുന്നത് എന്താന്ന് അനക്കറിയില്ലേ? പെട്ടെന്ന് പോവാൻ നോക്ക്. ഉം. ഒന്ന് മൂളിയിട്ടവൻ ഒരിക്കൽ കൂടി ശ്യാമയെ നോക്കി യാത്ര പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ കാർ പുറത്തേക്ക് പോകുന്ന ശബ്ദം കേട്ടു. ആ ശബ്ദം അകന്നു പോയപ്പോൾ ശ്യാമയുടെ മുഖം വാടിയത് സൈനബ ശ്രദ്ധിച്ചു. പടച്ചോനെ കാത്തോളണേ, ഇതൊരു മുസ്ലിം കൊച്ചായിരുന്നെങ്കിൽ എൻ്റെ സബീറിനോട് കെട്ടാൻ പറയായിരുന്നു. ഇതിപ്പോ എന്താ ചെയ്യാ? ശ്യാമ അലമാരയിൽ മെല്ലെ തട്ടി ശബ്ദമുണ്ടാക്കി സൈനബയെ വിളിച്ചു. ചിന്തകളിൽ മുഴുകി നിന്ന സൈനബ ശബ്ദം കേട്ടൊന്ന് ഞെട്ടി ശ്യാമയെ നോക്കി. സബീർ എപ്പോൾ വരും എന്ന് അവൾ ആംഗ്യത്തിൽ തിരക്കി. രാത്രിയാവും, അതാ പതിവ്. അത് മനസ്സിലാക്കി സൈനബ ഉത്തരം പറഞ്ഞു. മുറ്റത്ത് ആളനക്കം കേട്ടതും ശ്യാമ അലമാര അടച്ചു. സൈനബ വേഗം മുൻവാതിലടച്ച് കുറ്റിയിട്ട ശേഷം അടുക്കളയിലേക്ക് ചെന്നു. ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും അകത്തേക്ക് കയറുകയാണ്. വേഗം ഒന്ന് വാടോ. ഹാജിയാർ വിളിച്ചു. വരല്ലേ? കുഞ്ഞാലിക്കുട്ടി പിന്നാലെ വന്നുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും സബീർഖാന്റെ മുറി തുറന്ന് അകത്ത് കയറി. നീ ആ തട്ടുമ്പുറമൊന്ന് തുറന്നേ. ഹാജിയാർ പറഞ്ഞപ്പോൾ കുഞ്ഞാലിക്കുട്ടി കമ്പിയെടുത്ത് മച്ചിലെ കൊളുത്തിൽ വലിച്ച് തട്ടിൻപുറം തുറന്നു. ഇയ്യ് അങ്ങോട്ട് കേറി നോക്ക്. കുഞ്ഞാലിക്കുട്ടി ഏണി വഴി മുകളിലേക്ക് കയറി. ഏണിയിൽ നിന്നുകൊണ്ട് തന്നെ തട്ടിൻപുറം മുഴുവനും നോക്കി. അവിടെ ആരുമുണ്ടായിരുന്നില്ല. ഇതിനകത്തൊന്നും ആരുമില്ല ഹാജിയാരേ, ഇങ്ങക്ക് തോന്നിയതാവും. നിന്നോടങ്ങോട്ട് കേറി നോക്കാനല്ലേ ഞാൻ പറഞ്ഞത്. ആ ഭരണിക്ക് പിന്നിലെങ്ങാനും ഒളിച്ചിരിപ്പുണ്ടോന്ന് നോക്കിക്കേ. ഹാജിയാർ മുരണ്ടു. ഓ നോക്കാം. കുഞ്ഞാലിക്കുട്ടി തട്ടിൻ പുറത്തേക്ക് തന്നെ കയറി. മൂലക്ക് വെച്ചിരുന്ന ചീനഭരണികൾക്ക് പിന്നിലും പോയി നോക്കി. ഇവിടങ്ങ് ആരുമില്ല. അവിടെ നിന്നയാൾ വിളിച്ചു പറഞ്ഞു. നല്ലോണം നോക്കിയോ ഇജ്ജ്? എൻ്റെ ഹാജിയാരാക്കാ, ഞാൻ നോക്കി. കാണാതിരിക്കാനൊരു പൂച്ചക്കുഞ്ഞൊന്നല്ലല്ലോ, 10-18 വയസ്സുള്ളൊരു കുട്ടിയല്ലേ, പെൺകുട്ടി. ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞ് പോയിട്ടൊരു ചുണ്ടലി പോലുമില്ല. സബീറിൻ്റെ കുറേ പുസ്തകങ്ങളും പായും തലയിണയും പിന്നെ ഒരു പഴയ ടേപ്പ് റെക്കോർഡും ഉണ്ട്. സൈനബ വാതിൽക്കൽ വന്നു നിന്ന് നോക്കി. നിനക്കെന്താ അടുക്കളയിൽ പണിയൊന്നുമില്ലേ? അവളെ നോക്കി ഹാജിയാർ ഗൗരവത്തിൽ ചോദിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് വലിഞ്ഞു. അവൾക്ക് ചിരി വന്നു.
കുഞ്ഞാലിക്കുട്ടി താഴേക്കിറങ്ങി വന്നു. ഓളിനി ഓളെ അമ്മന്റെ അടുത്തേക്കെങ്ങാനും ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയി കാണുമോ? അയാളെ നോക്കി ഹാജിയാർ ചോദിച്ചു. അയാൾ ഹാജിയാരെ സൂക്ഷിച്ചൊന്ന് നോക്കി. വല്ലാത്ത പരിഭ്രമമുണ്ട് ആ മുഖത്തെന്ന് അയാൾ കണ്ടു. നാവെടുക്കാനാവാത്ത സ്വന്തം മകളെ കാണാതായൊരു ബാപ്പയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നിട്ടും മനസ്സിനുള്ളത് തുറന്നു പറയാതെ അവളെ നിക്കാഹ് കഴിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും അയാൾക്ക് മനസ്സിലായില്ല. അങ്ങനൊരു സംശയം എനിക്കുണ്ട് ഹാജിയാരെ. ഇവിടുന്ന് അങ്ങോട്ട് 3-4 കിലോമീറ്ററില്ലേ? ഇന്നലെ രാത്രി 11 മണിക്ക് സബീർ വന്ന നേരത്തല്ലേ മോളെ ഈ ഭാഗത്തേക്ക് വന്നത് കണ്ട്. പാതിരാക്ക് കൊച്ച് ഒറ്റയ്ക്ക് അവിടെ വരെ പോവോ? എങ്കിൽ പിന്നെ ഓളെന്തിയേ? ആ ആവോ, ആർക്കറിയാം. കുഞ്ഞാലിക്കുട്ടി കൈമലർത്തി. ഓളെന്താ ജിന്നാ മാഞ്ഞു പോവാന്? ഹാജിയാർക്ക് സങ്കടവും ഭയവും ചേർന്ന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഈ ആ തട്ടുംപുറം അടച്ചേര്, പുറത്തേക്ക് നടന്നുകൊണ്ട് ഹാജിയാർ പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി ഏണി മടക്കി വാതിലടക്കാൻ തുടങ്ങിയതും തട്ടിൻ പുറത്ത് ശബ്ദം കേട്ടു. വാതിൽക്കലെത്തിയ ഹാജിയാർ ഞെട്ടിത്തിരിഞ്ഞു. ആരോ നടക്കും പോലെ. ഈയല്ലേടാ അവിടെ പറഞ്ഞത് ആരുമില്ലാന്ന്? ഇപ്പെന്താ ഒച്ചപ്പാട് കേൾക്കണേ? ഹാജിയാർ ദേഷ്യത്തോടെ കുഞ്ഞാലിക്കുട്ടിയെ നോക്കി. പടച്ചോനാണേ ഹാജിയാരെ, ഞാനേ ആരും കണ്ടില്ല സത്യം. തന്റെ സത്യസന്ധതയെ ഹാജിയാർ സംശയിച്ചതിൽ വിഷമിച്ചും പേടിയോടെയും അയാൾ പറഞ്ഞു. ഈ ഒന്ന് മാറിന്നാ, ഞാനൊന്ന് നോക്കാം, അപ്പോൾ കാണോ നോക്കട്ടെ. ഏണി നിവർത്തി ഹാജിയാർ വീണ്ടും മുകളിലേക്ക് തന്നെ കയറി. മുകളിലേക്ക് എത്തിയതും തലയ്ക്ക് മീതെ എന്തോ ചാടി. ഹാജിയാർ ഞെട്ടിപ്പോയി. ഒരു പൂച്ചയായിരുന്നു. ഹോ, പൂച്ചയായിരുന്നു എന്ന് ആശ്വസിക്കുമ്പോഴേക്കും ഞെട്ടലിൽ കാല് തെന്നി നടുവൊടിച്ച് ഹാജിയാർ മലർന്നു വീണു. പടച്ചോനെ, സൈനൂ! കുഞ്ഞാലിക്കുട്ടി നിലവിളിച്ചു. വീഴ്ചയുടെ ശബ്ദവും നിലവിളിയും കേട്ട് അടുക്കളയിൽ നിന്നും സൈനബ ഓടിയെത്തി. തറയിൽ മലർന്നു കിടക്കുന്ന ഹാജിയാരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി. റബ്ബേ, എന്താ പറ്റിയേ? കാല് തെന്നിയതാ, മോളൊന്ന് പിടിക്ക്, മുറിയിൽ കൊണ്ട് കിടത്താം, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. രണ്ടുപേരും താങ്ങിയെടുത്ത് ഹാജിയാരെ മുറിയിലെത്തിച്ചു. ഹാജിയാരെ കട്ടിലിൽ കിടത്തുമ്പോഴേക്കും രണ്ടാളും തളർന്നിരുന്നു. ഇവിടെ കിടത്തിയാൽ മതിയോ കുഞ്ഞാലിക്ക? ആശുപത്രിയിൽ കൊണ്ടുപോണ്ടേ? ആശങ്കയോടെ സൈനബ ചോദിച്ചു. ആദ്യം നമുക്ക് ആ വൈദ്യരെ ഒന്ന് വിളിക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ വൈദ്യര് പറയും. എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോവാം. അയാൾ വേഗം പുറത്തേക്കിറങ്ങിപ്പോയി. സൈനബ ഹാജിയാരെ ഒന്ന് നോക്കി. അദ്ദേഹം കണ്ണടച്ച് കിടക്കുകയാണ്. എങ്കിലും ആ മുഖം കണ്ടാലറിയാം നല്ല വേദനയുണ്ടെന്ന്. കുടിക്കാൻ ചൂടുവെള്ളം വേണോ? അവൾ തിരക്കി. ഹാജിയാർ ഒന്നും മിണ്ടിയില്ല. ഇനി എന്തെങ്കിലും ചോദിച്ചാൽ വഴക്ക് കേൾക്കേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ സൈനബ പിന്നെ ഒന്നും ചോദിക്കാതെ പുറത്തേക്ക് നടന്നു. ഓളെന്റെ മുറിയിലുണ്ടോ? ചോദ്യം കേട്ട് വാതിൽക്കോളമെത്തിയ അവളൊന്ന് ഞെട്ടി. ഹാജിയാർ അതറിഞ്ഞു. അയാൾക്കുള്ള മറുപടി അതിലുണ്ടായിരുന്നു. ഉം, ഉണ്ട്. അതും പറഞ്ഞ് സൈനബ ഹാജിയാർക്കരികിലെത്തി കട്ടിലിലിരുന്നു. അദ്ദേഹം കണ്ണു തുറന്നു.
ഇക്കാ, അനുമോളൊപ്പം ഇക്കാക്ക് അന്തിയുറങ്ങണമെന്ന് ഇക്കാക്ക് തോന്നിയിട്ടുണ്ടോ? പെട്ടെന്നുള്ള ചോദ്യം കേട്ട് ഹാജിയാർ ഒന്ന് ഞെട്ടി. മറുപടിക്ക് കാക്കാതെ അവൾ തുടർന്നു. സരോജിനി ചേച്ചിയുടെ കൂടെ ഇക്കാ താമസം തുടങ്ങുമ്പോൾ ദീപക്ക് 3 വയസ്സാണ്. ഈ നെഞ്ചിൽ കിടന്നാണ് അവൾ വളർന്നതെന്ന് ഇത്താത്ത പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓർമ്മയും ബുദ്ധിയും ഉറക്കം മുമ്പേ മരിച്ചുപോയ സ്വന്തം അച്ഛന്റെ സ്ഥാനമായിരുന്നു ഇക്കാക്ക് അവളുടെ മനസ്സിൽ. ശ്യാമയുടെ പ്രായമെത്തിയപ്പോൾ അവളെ കൂടെ കിടത്തണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അവളുടെ മുഖത്ത് നോക്കാനാവാതെ ഹാജിയാർ കണ്ണടച്ച് കിടന്നു. അവൾ തുടർന്നു. ഈ ബെഡ്റൂമിലെ നമ്മൾ ഒന്നിച്ചുറങ്ങിയ രാത്രി എനിക്ക് എത്ര വയസ്സായിരുന്നുവെന്ന് ഇക്കാക്ക് ഓർമ്മയുണ്ടോ? അതിനും ഹാജിയാർ ഒന്നും പ്രതികരിച്ചില്ല. ഞാൻ ഷാമിയെ ഓളെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ. നിങ്ങളിനി എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല. ഹാജിയാർ ഞെട്ടി കണ്ണു തുറന്നു. എന്റിക്ക പെണ്ണുപിടിയനല്ല എന്ന് ഇവിടുത്തെ ബാപ്പയോട് പോലും തർക്കിച്ച ഒരു ഇത്താത്ത എനിക്കുണ്ടായിരുന്നു. ഹാജിയാർ വീണ്ടും വീണ്ടും ഞെട്ടി. സൈനബ അദ്ദേഹത്തെ തന്നെ നോക്കിയിരുന്ന് തുടർന്നു. ആൺതുണയില്ലാതെ വീട്ടിലെ പാതിരാക്ക് പെണ്ണന്വേഷിച്ച് വരുന്നവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചിട്ടേ ഉള്ളൂ എൻ്റെ ഇക്ക എല്ലാവരെയും. അല്ലാതെ ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറാൻ എൻ്റെ ഇക്കാക്ക് പറ്റൂല എന്ന് വിശ്വസിച്ച് അഭിമാനിച്ചൊരു ഇത്താത്തയുണ്ടായിരുന്നു എനിക്ക്. ഓർമ്മയുണ്ടോ ഇക്കാക്ക് അവരെ? സൈനബ! ഹാജിയാരുടെ ശബ്ദമുയർന്നു. അവളൊന്ന് ഞെട്ടി. അതെ, ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ടെന്താ എനിക്ക് കിട്ടിയത്? നിന്റെ ഇത്താത്ത മാത്രം മതിയെന്ന് എനിക്ക് തീരുമാനിച്ച എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എത്ര സ്ത്രീകളാ വന്നു പോയത്. സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ എത്ര നാൾ ജീവിച്ചു. ആദ്യം റയ്യാനത്ത്, ഒപ്പം എൻ്റെ കുഞ്ഞും, പിന്നെ സരോജിനി, ഒടുക്കം എൻ്റെ ലൈലയും. ആ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരമൊന്നിടറി. നല്ലവനായി ജീവിച്ചപ്പോൾ നഷ്ടം മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇങ്ങനെയൊക്കെ ജീവിക്കാനാണ് എൻ്റെ തീരുമാനം. സൈനബ മെല്ലെ എഴുന്നേറ്റു. അവൾ നിന്റെ മുറിയിലുണ്ടെന്നറിയാം. ഞാനേ കിടപ്പിലായി പോയെന്ന് കരുതി അവളെ പറഞ്ഞയക്കാനൊന്നും ഈ നോക്കണ്ട. അവിടുന്ന് ഇനിയും അവളെ പിടിച്ചു കൊണ്ടുവരാൻ എനിക്ക് ആരെയും സഹായം വേണ്ടട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് പ്രശ്നമെങ്കിൽ ആ വീട്ടിൽ കഴിഞ്ഞോളാം ഞാനും കൂടി. അത് ഞാൻ ചെലവന്വേഷിക്കുന്ന വീടാണെന്ന് ആ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണ്. സൈനബ അദ്ദേഹത്തോടെ ഞെട്ടലോടെ നോക്കി. എന്താ നിനക്ക് സംശയമുണ്ടോ? ഇല്ല, ഉണ്ടായിരുന്ന സംശയം ഇപ്പോൾ മാറി. സംശയമോ? ഹാജിയാർക്ക് ഒന്നും മനസ്സിലായില്ല. ഇത്താത്ത മരിച്ചപ്പോഴേ കൂടെ ഇക്കായും മരിച്ചെന്ന് കുഞ്ഞാലിക്ക മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുഞ്ഞുങ്ങളെ തനിച്ചാക്കി ഇക്കാക്ക് പോകാനാവില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി എൻ്റെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്ന സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ മറ്റൊരാണെന്ന്.
എൻ്റെ അയ്മുട്ടിക്കാന്റെ രൂപമുള്ള മറ്റാരോ. ആ സംശയം ശരിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം എൻ്റെ ഇക്കാക്ക് ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറാനാവില്ല. കൊച്ചുമോളാവാൻ പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനോട് പ്രത്യേകിച്ചും. ഒന്ന് ഉറക്കെ കരയാൻ പോലും കഴിയാത്ത ആ കുഞ്ഞിനോട് എൻ്റെ ഇക്ക ഒരിക്കലും ഇത്ര ക്രൂരത കാണിക്കില്ല. എനിക്കും മോനും ആരുമില്ലാതായി പോയല്ലോ റബ്ബേ. കണ്ണു തുടച്ച് സൈനബ ഇറങ്ങിപ്പോയി. ഹാജിയാർ ദേഷ്യത്തോടെ കട്ടിലിൽ ആഞ്ഞടിച്ചു. മെയിൻ റോഡിൽ നിന്നും കോളനിയിലേക്കുള്ള ഇടറോഡിലേക്ക് കാർ തിരിയുമ്പോൾ ഇരുവശത്തുമുള്ള വീടുകളിൽ നിന്ന് സംശയത്തിന്റെ മിഴിമുനകൾ തന്റെ നേരെ നീളുന്നത് സബീർ അറിയുന്നുണ്ടായിരുന്നു. അവനത് ശ്രദ്ധിക്കാതെ വണ്ടി വിട്ടു. ശ്യാമയുടെ വീടിന് മുൻപിൽ കാർ നിർത്തി ഇറങ്ങുമ്പോൾ പല വീടിന്റെയും മുറ്റത്ത് നിന്ന് പെണ്ണുങ്ങൾ നോക്കുന്നത് അവൻ കണ്ടു. അവരെ അവഗണിച്ച് സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലൊന്നമർത്തി. അകത്ത് മണി മുഴങ്ങിയത് അവൻ കേട്ടു. ശ്യാമയുടെ അമ്മയോട് എങ്ങനെയാണ് സംസാരിച്ച് തുടങ്ങേണ്ടതെന്ന് അവൻ ആലോചിച്ചു. അവളുടെ പേര് പറഞ്ഞു തുടങ്ങിയാൽ അബദ്ധാവോ? ഇവർ ബഹളം വെച്ചാ കോളനിക്കാർ ഇളകി വരും. ബാപ്പയോടുള്ള ദേഷ്യത്തിന് എല്ലാം കൂടി എന്നെ പഞ്ഞിക്കിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടെ ശ്യാമ തൻ്റെ കൂടെയുണ്ടെന്ന് ബാപ്പയും അറിയും. പിന്നൊന്നും തൻ്റെ കൈപ്പിടിയിൽ നിൽക്കില്ല. എന്താ ഞാൻ ചെയ്യാ? അല്പനേരം കഴിഞ്ഞിട്ടും ആരും കതക് തുറക്കാഞ്ഞപ്പോൾ അവൻ ഒരിക്കൽ കൂടി കോളിംഗ് ബെല്ലടിച്ചു. സമയം പോകുന്നതല്ലാതെ വാതിൽ തുറക്കപ്പെട്ടില്ല. ആരുമില്ലേ? സ്വന്തം ചോദിച്ചുകൊണ്ടവൻ വാതിലിൽ കൈകൊണ്ട് തട്ടി. വെറുതെ ഒരു തോന്നലിൽ വാതിൽപ്പടി ഒന്ന് തിരിച്ചു. അത് തുറന്നു വന്നു. സംശയത്തോടെ അവൻ വാതിൽ മലർക്കെ തുറന്നു. ഭിത്തിയോട് ചേർന്ന് വെറും നിലത്ത് കൂനിപ്പിടിച്ചിരിക്കുന്നത് ശ്യാമയുടെ അമ്മയാവുമെന്ന് അവൻ ഊഹിച്ചു. അവൻ അലിവോടെ അവളെയൊന്ന് നോക്കി ഒരു നിമിഷം നിന്നു. അറിയാത്ത ഒരാൾ വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ടും അതുപോലും അറിയാനാവാതെ ഇരിക്കുകയാണെന്ന് അവളുടെ അമ്മ. അമ്മേ! ആർദ്രമായ സ്വരത്തിൽ അവൻ വിളിച്ചു. അവളൊന്നനങ്ങിയത് പോലുമില്ല. ഞാനേ ശ്യാമയുടെ അടുത്തുനിന്നാ വരുന്നത്. ഒരു നിമിഷം ചിന്തിച്ച് നിന്നിട്ടവൻ പറഞ്ഞു. ഊഹം തെറ്റിയില്ല. ശ്യാമയുടെ പേര് കേട്ടതും ആ മിഴികളൊന്ന് പിടച്ചു. ഞെട്ടിപ്പകച്ചവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. സബീറിനെ കണ്ടതും പിടഞ്ഞെഴുന്നേറ്റ് അവനരികിലെത്തി. എവിടെ എൻ്റെ കുഞ്ഞ്? കൊന്നോ നിന്റെ ബാപ്പ? അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്നാലും എൻ്റെ കുഞ്ഞിനോടെങ്ങനെ? ആ ചോദ്യം മുഴുവനാക്കാനാവാതെ അവൾ പൊട്ടിക്കരഞ്ഞു. തന്നെ ഇവർക്കറിയുമോ എന്ന് ഒരു നിമിഷം അവൻ അമ്പരന്നു. നിങ്ങളുടെ മോള് സേഫാണ്, അവൻ പറഞ്ഞു. സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ കരച്ചിൽ നിന്നു. വിശ്വാസം വരാതെ അവൾ അവനെ പകച്ചു നോക്കി. ബാപ്പയുടെ കയ്യിലവൾ പെട്ടിട്ടില്ല. അവളിന്നലെ എൻ്റെ ഒപ്പമായിരുന്നു. അവളൊന്ന് ഞെട്ടിയതവൻ ശ്രദ്ധിച്ചു.
അമ്മ പേടിക്കണ്ടട്ടോ, ഞാനവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അവൾക്കവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മയുടെ വിവരം അറിഞ്ഞ് വരാമെന്ന് അവൾക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാനും ചിന്നമ്മയും ആ വീട്ടിലുള്ളിടത്തോളം അവളെ ബാപ്പാക്ക് കണി കാണാൻ പോലും കിട്ടില്ല. വിശ്വാസം വരാത്തതുപോലെ അവളുടെ ഭാവം കണ്ട് അവൻ തുടർന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. പറയുന്നത് അയ്മുട്ടി ഹാജിയുടെ മകനല്ലേ? ബാപ്പാന്റെ ആ രീതികളൊന്നും നിനക്കില്ലെന്ന് അറിയാം, അവൾ മെല്ലെ പറഞ്ഞു. സബീർ തെല്ലൊരമ്പരപ്പോടെ അവളെ നോക്കി. ആദ്യമായി തന്നെ ഒരാൾ വിശ്വസിക്കുന്നതും അംഗീകരിക്കുന്നതും. പെണ്ണുപിടിയനായ അയ്മുട്ടി ഹാജിയുടെ മകൻ നാട്ടുകാർക്ക് എന്നൊരു കോമാളിയാണ്. ബാപ്പയുടെ പേരിൽ നാണം കെടാനായി മാത്രം ജീവിക്കുന്നൊരു മകൻ. ബാപ്പയുടെ സകല കൊള്ളരുതായ്മകളും ഒരു ചെറുവിലനയ്ക്ക് പോലും പ്രതിഷേധിക്കാതെ എല്ലാം വകവെച്ചു കൊടുക്കുന്ന മകൻ. ബാപ്പാന്റെ പണത്തിന് മുന്നിൽ നാട്ടുകാരെ പോലെ അവനും നിശബ്ദനാകുന്നു. തന്റെ ഉള്ളറിയാൻ മാത്രം ആരും ശ്രമിച്ചിട്ടില്ല. ആരോടെങ്കിലും പറയാൻ ഞാനും ആഗ്രഹിച്ചിട്ടില്ല. ഒരു പരിധിവരെ എല്ലാം അറിയുന്നത് അമീറിന് മാത്രമാണ്. ചിന്തകളെ മാറ്റി നിർത്തി അവൻ ശ്യാമയുടെ അമ്മയെ ഒന്ന് നോക്കി. ഇന്നലെ ശ്യാമ ഇവിടുന്ന് പോയ ശേഷം തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല എന്ന് ആ മുഖം കണ്ടാലറിയാം. അല്ല, അമ്മ എന്തെങ്കിലും കഴിച്ചോ? എന്റെ മോളിപ്പോ എന്റെ വിവരങ്ങളൊന്നും അറിയാതെ സങ്കടപ്പെട്ടിരിക്കാവും. ഞാനൊന്ന് അവിടറ്റം വന്നോട്ടെ? മുറ്റത്തേക്ക് പോലും കയറില്ല, റോഡിൽ നിന്നോളാം. എനിക്കെന്റെ മോളൊന്ന് കണ്ടാൽ മതി. അവന്റെ ചോദ്യത്തിനുള്ള മറുപടി ആയിരുന്നില്ല വന്നത്. തന്റെ ചോദ്യം അവൾ കേട്ടോ എന്ന് പോലും അവൾ സംശയിച്ചു. അത് വേണ്ടമ്മേ, ശ്യാമ അവിടെയുണ്ടെന്ന് ബാപ്പാക്കിപ്പോഴും ഉറപ്പൊന്നുമില്ല. ഞാൻ ഇറങ്ങിയ ശേഷം ആ വീട് മുഴുവനും അരിച്ചു പെറുക്കി നോക്കാനിരിക്കുകയാണ്. ചിന്നമ്മയും ഞാനും കൂടി അവളെ പല സ്ഥലത്തായി ഒളിപ്പിക്കുന്നത് കൊണ്ട് ബാപ്പാക്ക് ഇതുവരെ അവളെ കണ്ടുപിടിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ബാപ്പ പുറത്തു പോവാതെ അവളെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കാനും പറ്റില്ല. ആ, എങ്കിലും എനിക്കെന്റെ മോളെ ഒന്ന് കാണണം, വാശി പോലെ അവർ പറഞ്ഞു. ശരി, കാണിക്കാം. ആ മറുപടിയിൽ അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവൻ തുടർന്നു. പക്ഷേ പുറത്തേക്ക് ഇറക്കുമ്പോഴേ ബാപ്പാന്റെ കയ്യിൽ ചെന്നുപെട്ടാ പിന്നെ എന്നെ കുറ്റം പറയരുതട്ടോ. അവളെ വിധി അതാണെന്ന് കരുതി സമാധാനിച്ചോണം. എന്താ, സമ്മതിച്ചോ? എങ്കിലിപ്പോൾ തന്നെ എന്റെ കൂടെ പോന്നോളൂ. ആ മറുപടി കേട്ടവൾ നിരാശയോടെയും സങ്കടത്തോടെയും നിലത്തേക്കിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കോളനിയിൽ ആരും അറിഞ്ഞില്ലേ ബാപ്പ ശ്യാമയെ കൊണ്ടുപോയ കാര്യം? അവൻ തിരക്കി. ഇല്ല, അറിഞ്ഞാലും ആരും സഹായിക്കൂല. ആചാര്യക്ക് പാവിരിച്ചപ്പോൾ ഓർക്കണമായിരുന്നു എന്നേ പറയൂ, നേർത്ത സ്വരത്തിൽ അവർ പറഞ്ഞു. സത്യല്ലേ? അവന്റെ മറുചോദ്യം കേട്ട് അവൾ പെട്ടെന്ന് മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. പിന്നെ മുഖം കുനിച്ചു. എന്നെപ്പറ്റി എന്തറിയാം മോന്? ആ, ശ്യാമയുടെ കുഞ്ഞുനാളിൽ അവളെ അച്ഛൻ മരിച്ചതാണെന്നറിയാം. ബാപ്പ ബലം പ്രയോഗിച്ചാണ് നിങ്ങളെ സ്വന്താക്കിയതെന്നറിയാം. വേറൊന്നും എനിക്കറിയില്ല, അവൻ മറുപടി പറഞ്ഞു. അവൾ ഏതാനും നിമിഷം ഒന്നും മിണ്ടിയില്ല. സ്വന്തം കഥ പറഞ്ഞു തുടങ്ങി. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ അറിയപ്പെടുന്നൊരു നായർ തറവാടാണ് പൂക്കാട്ടുതറ. അവിടുത്തെ ഏക പെൺതരിയാണ് ശാരദ.
അഞ്ച് ചേട്ടന്മാരുടെ പുന്നാരമോൾ. ശാരദ ഡിഗ്രിക്ക് പഠിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ തടിപ്പണിക്ക് വന്ന ചെറുപ്പക്കാരനായ മേസ്തിരിയുമായി ആദ്യമായി കാണുന്നത്. കരിവീട്ടിയുടെ കരുത്തും അഴകും അവനുണ്ടായിരുന്നു. നാണപ്പനാശാരിയുടെ മോൻ ആള് മിടുക്കനാ. പറയുന്ന നേരല്ലേ പണി കഴിയുന്നത്. ഒരു ദിവസം വല്യേട്ടൻ കുഞ്ഞേട്ടന്മാരോട് പറയുന്നത് അവൻ കേട്ടു. ഏട്ടൻ പറഞ്ഞത് ശരിയാ, ശാരിമോളുടെ കട്ടിലിന്റെ കൊത്തുപണി ഒരാഴ്ച കൊണ്ടല്ലേ തീർത്തത്. നാണപ്പനാശാരി ആയിരുന്നെങ്കിലേ ഒരു മാസം ആ കട്ടില് കൊണ്ടിരുന്നേനെ. ജീവിക്കാൻ പഠിച്ചവനാ. ഡിഗ്രി പാസ്സായിട്ടും വേറെ പണി അന്വേഷിക്കാതെ കുലത്തൊഴിലിലേക്ക് തിരിഞ്ഞതുകൊണ്ട് ലാഭമല്ലാതെ അവന് നഷ്ടമൊന്നും വന്നിട്ടില്ല. അതേ, ഇന്നലെ ഇവിടെ അവനെ അന്വേഷിച്ച് ആള് വന്നിരുന്നു. ഇവിടുത്തെ പണി കഴിഞ്ഞാൽ എത്തിക്കോളാം എന്ന് പറയുന്നത് കേട്ടു. എന്താ അവന്റെ പേര്? സത്യൻ. ഏട്ടന്മാരുടെ സംഭാഷണം കേട്ട് ശാരദ പിറുപിറുത്തു. സത്യൻ. പിന്നെ മെല്ലെ ചിരിച്ചു. അപ്പോ ശാരദയുടെ നായകൻ തന്നെ. ഒന്നര മാസത്തെ പണി കഴിഞ്ഞ് സത്യൻ അവിടെ നിന്നിറങ്ങിയത് ശാരദയുടെ മനസ്സുമായിട്ടാണ്. ആരുമറിയാതെ അവർ പ്രണയിച്ചു. ബസ് സ്റ്റോപ്പിലും വഴിവക്കിലും അപരിചിതരെപ്പോലെ കണ്ടിട്ടും കാണാതെ കടന്നുപോയി. എന്നിട്ടും ആരോ അത് കണ്ടുപിടിച്ചു. വാർത്ത ഒരു ചെവി ഇരു ചെവി കൈമാറി കൈമാറി ചേട്ടന്മാരുടെ കാതിലുമെത്തി. അവർ കുഞ്ഞുപെങ്ങളെ പറഞ്ഞു തിരുത്താൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. അതോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്നവർ കോപം കൊണ്ട് ജ്വലിച്ചു. അവളുടെ പഠിത്തം അവസാനിപ്പിച്ച് മുറിയിലിട്ട് പൂട്ടി. അടുത്ത ഊഴം സത്യനായിരുന്നു. ആയുസ്സ് മാത്രം തിരിച്ചു കൊടുത്ത് ആ ശരീരം അവർ തല്ലിച്ചതച്ചു. എന്നിട്ട് അവൻ നാട് വിട്ടുപോയി എന്ന് ഏട്ടന്മാരെ പെങ്ങളെ പറഞ്ഞു പറ്റിച്ചു, വിശ്വസിപ്പിച്ചു. അവനെ പറ്റിയുള്ള ഒരു വിവരവും അറിയാനാവാത്തത് കൊണ്ട് അവൾക്കത് വിശ്വസിക്കേണ്ടി വന്നു. ഏട്ടന്മാർ പെങ്ങളുടെ കല്യാണം നടത്താൻ നിശ്ചയിച്ചു. അവൾ എതിർത്തു. പക്ഷേ ഏട്ടന്മാർ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. പെണ്ണുകാണലോ നിശ്ചയമോ ഒന്നും നടത്താതെ കല്യാണത്തിനുള്ള തീയതിയും കുറിച്ചു. സത്യേട്ടനോടൊപ്പമല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂലേട്ടത്തി. അതറിഞ്ഞവൾ പൊട്ടിക്കരഞ്ഞ് വല്യേട്ടത്തിയുടെ കാലു പിടിച്ചു. പക്ഷേ അവർ നിസ്സഹായരായിരുന്നു. മോളിനി അവനെ മറന്നേര്, അതാ നല്ലത്. ഇപ്പോ അവന് ആയുസ്സുണ്ട്. നീയായിട്ട് അതും കൂടി ഇല്ലാതാക്കണ്ട. ഏട്ടത്തിമാരുടെ വാക്കുകൾ കേട്ട് ഹൃദയം പൊട്ടി കരയാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അവൻ നാടുവിട്ടു പോയിട്ടില്ലെന്നും തന്റെ ഏട്ടന്മാർ തല്ലി ജീവച്ഛവമാക്കി ഇട്ടിരിക്കുകയാണെന്നും ഏട്ടത്തിമാരില്ലെന്നും അവളറിഞ്ഞു. ഈ വിവാഹത്തിന് താൻ സമ്മതിച്ചില്ലെങ്കിൽ അവനെ കൊന്നുകളയാനാണ് വല്യേട്ടന്റെ തീരുമാനമെന്നും അവളറിഞ്ഞു. നാട്ടിലെ പ്രമാണിയും രാഷ്ട്രീയത്തിലും പോലീസിലും പിടിപാടുമുള്ള ഏട്ടനത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അങ്ങനെ തന്റെ പ്രിയപ്പെട്ടവന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി പ്രാണൻ പോകുന്ന വേദനയോടെ അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചു. അവന്റെ വിവരങ്ങളൊന്നും ശാരദ അറിയുന്നില്ലായിരുന്നെങ്കിലും അവളുടെ കാര്യങ്ങളൊക്കെ സത്യൻ അറിയുന്നുണ്ടായിരുന്നു. വിവാഹക്കാര്യം അവനറിഞ്ഞു. അവൾ സമ്മതിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരു മാത്ര അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മനസ്സോടെ അവളതിന് സമ്മതിക്കില്ലെന്ന് അവനുറപ്പായിരുന്നു. അവളെ നഷ്ടപ്പെടുത്താൻ അവനാവുമായിരുന്നില്ല. നേടിയെടുക്കണമെങ്കിൽ നാടും വീടും ഉപേക്ഷിക്കേണ്ടി വരും. അച്ഛനെയും അമ്മയെയും അനുജനെയും മറന്നു കളയേണ്ടി വരും. ശ്യാം ഡിഗ്രി കഴിഞ്ഞിട്ടില്ല.
ഞാൻ പോയാൽ അവന്റെ പഠിത്തം അച്ഛനെക്കൊണ്ട് പറ്റുമോ? അച്ഛന്റെ അലസത കാരണം പലരും വിളിക്കാൻ മടിക്കുന്നുണ്ട്. താൻ കൂടെ കൂടിയതിനു ശേഷമാണ് 3 നേരം ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. ഡിഗ്രി കഴിഞ്ഞാൽ CAക്ക് പോകണമെന്ന ആഗ്രഹമായിരുന്നു. പക്ഷേ ശാരദ ഒരു തീരുമാനം എടുക്കാനാവാതെ അവൻ ഉരുകി. ആ നെഞ്ചു പിടയുന്നത് അച്ഛനമ്മമാരും അനുജനും അറിയുന്നുണ്ടായിരുന്നു. ശാരദയുടെ സമ്മതം കൂടി കിട്ടിയതോടെ ചേട്ടന്മാർ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങി. കല്യാണത്തലേന്ന് ബന്ധുക്കൾ നിറഞ്ഞ വീട്ടിൽ ആരുമറിയാതെ സത്യൻ ശാരദയുടെ മുറിയിലെത്തി. വിവാഹത്തിന് അവൾ സമ്മതിച്ചതോടെ മുറിയിലെ തടങ്കൽ അവസാനിപ്പിച്ചിരുന്നു. ഞാനേ ഈ നാട് വിട്ട് പോവാ. എവിടെ എങ്ങോട്ട് എന്നൊന്നും ഒരു നിശ്ചയമില്ല. എങ്കിലും പണി അറിയാവുന്നതുകൊണ്ട് ഏത് നാട്ടിലായാലും ജീവിക്കാൻ കഴിയും. നിന്റെ ചേട്ടന്മാർ തല്ലിച്ചതച്ചതാണ് ശരീരം. പണിയെടുക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. എങ്കിലും വാക്ക് തരികയാണ്, കൂടെ വന്നാൽ പട്ടിണിക്കിടാതെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. നിന്റെ ഏട്ടന്മാരുടെ സമ്മതത്തോടെ നമുക്ക് ഒന്നിച്ച് ജീവിക്കാനാവില്ല. അവരെ സങ്കടപ്പെടുത്താൻ പറ്റില്ല എന്നാണെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ ഇനി മറ്റൊരാൾ ഉണ്ടാവില്ല, അവൻ പറഞ്ഞു. മറ്റൊരാൾക്കൊപ്പം കഴിയാൻ അവൾക്കും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനൊപ്പം ചെന്നു. ആരുമറിയാതെ അവർ അവിടുന്നിറങ്ങി. ആ ജീവിതയാത്ര മാസങ്ങൾ പിന്നിട്ട് പല പല ദേശങ്ങൾ പിന്നിട്ട് ഈ നാട്ടിലെത്തിയിരുന്നു. ആദ്യം വാടകക്കായിരുന്നു താമസം. ഈ നാട്ടിൽ ആദ്യം പണി കിട്ടിയത് മാളിയേക്കൽ ബംഗ്ലാവിലായിരുന്നു. സബീർഖാന്റെ മുറിയിലെ തട്ടിൻപുറവും ആ വലിയ പത്തായവും അലമാരകളും സബീറിന് പുതിയൊരു കട്ടിലും ഒക്കെയായി 3 മാസത്തോളം സത്യൻ മാളിയേക്കൽ ബംഗ്ലാവിലുണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് വരും, വൈകിട്ട് 6 മണിക്ക് പണി നിർത്തി വീട്ടിലേക്ക് പോകും. ഉച്ചഭക്ഷണം സൈനബ കൊടുക്കും. അനാവശ്യമായി സംസാരമില്ല. ഉച്ച കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് വിശ്രമം. അല്ലാത്തപ്പോഴൊക്കെയും പണിയെടുക്കും. പറഞ്ഞതിന് 2 ദിവസം മുമ്പേ പണി തീർത്തവൻ ഹാജിയാരുടെ മുന്നിൽ നിന്നു. നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിന്റെ പണിയും. ഇനി ഈ നാട്ടിൽ ഈ പണി അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. ദാ നീ ചോദിച്ച കൂലിപ്പൈസ കുറയാതെയുണ്ട്. നിറഞ്ഞ മനസ്സോടെ ഹാജിയാർ പറഞ്ഞപ്പോൾ അവന്റെ മനവും നിറഞ്ഞു. ഈ നാട്ടിൽ തന്നെ തുടരാൻ അനക്ക് താല്പര്യമുണ്ടോ? ഹാജിയാരുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം പോലും ആലോചിക്കാനാവാതെ സത്യൻ മറുപടി പറഞ്ഞു. ആ, പണി കിട്ടുമെങ്കിൽ ഇവിടെ തന്നെ തുടരാന്നാ ആലോചിക്കണേ. അതിന് ഈ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഈ നാട്ടിൽ തന്നെ കൂടാൻ നോക്ക്. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കണ്ട. ആ, ആയിക്കോട്ടെ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ കാശും വാങ്ങി യാത്ര പറഞ്ഞിറങ്ങി. ഹാജിയാർ പറഞ്ഞത് സത്യമാണെന്നവന് മനസ്സിലായി. അടുത്ത ദിവസം മുതൽ പുതിയൊരു വീടിന്റെ പണി കിട്ടി. മാസങ്ങൾ നീണ്ട അലച്ചിലിനൊടുവിൽ സ്വസ്ഥമായും സമാധാനമായും ജീവിക്കാനുള്ള സാഹചര്യം വന്നു ചേർന്നു. ഞാനിന്നലെ ഒരു സ്ഥലം കാണാൻ പോയി. പണിയില്ലാതിരുന്ന അവധി ദിവസം ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യൻ പറഞ്ഞു. സ്ഥലോ? ഏത് സ്ഥലം? ശാരദക്ക് മനസ്സിലായില്ല. എന്നും ഇങ്ങനെ നമുക്ക് വാടകയ്ക്ക് താമസിച്ചാൽ മതിയോ? നമുക്കും സ്വന്തമായിട്ടൊരു കൂര വേണ്ടേ? എവിടെയാ സ്ഥലം? അവൾ ആകാംക്ഷയോടെ തിരക്കി.
ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ആ ഹരിജൻ കോളനിയാണ്. അതിലൂടെ ലോറി കയറിപ്പോകുന്ന റോഡുണ്ട്. താഴെ കണ്ടാണ്. അതിന് മുകളിൽ തെങ്ങുംപറമ്പാണ്. അതിനു മുകളിലായി പരമേശ്വരപ്പിള്ള സാറിന്റെ പെങ്ങളുടെ വീതം ഒരു 10-70 സെന്റ് ഭൂമിയുണ്ട്. അതിന്റെ കോണിൽ ഏതാണ്ടൊരു 10-20 സെന്റ് അവർ വാഴ നട്ടിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു 5 സെന്റ് ഞാൻ ചോദിച്ചു. 5 സെന്റ് എന്ന് കേട്ടപ്പോഴേ അവരൊന്ന് മടിച്ചു. പിന്നെ ആ സാറാണ് സമ്മതിപ്പിച്ചത്. ഇന്നിപ്പോൾ നമുക്ക് വേണേൽ ഒന്ന് പോയി നോക്കാം. നിനക്കും ഇഷ്ടപ്പെടും. രണ്ടുപേരും അപ്പോൾ തന്നെ ഒരുങ്ങി ഒരു ഓട്ടോ പിടിച്ച് കോളനി റോഡിൽ ചെന്നിറങ്ങി. താഴേക്കുള്ള റോഡിലൂടെ നടക്കുമ്പോൾ ഇരുവശത്തുള്ള വീടുകളിൽ നിന്നും ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു. നിങ്ങളേതാ പിള്ളേരെ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. സ്ത്രീകളുടെ കൂട്ടത്തിൽ അല്പം പ്രായമുള്ള ഒരു സ്ത്രീ മുന്നോട്ട് വന്നു. ഇന്നാട്ടുകാർ അല്ലമ്മേ, കുറച്ച് വടക്ക് കണ്ണൂര്, സത്യൻ മറുപടി പറഞ്ഞു. എന്താ ഇവിടെ? താഴെ ഒരു വസ്തു നോക്കാൻ വന്നതാ. ഓ, അപ്പോ ഇവിടെ എവിടെയാണ് നിങ്ങൾ താമസം? ആ അമ്പലക്കുളത്തിനടുത്താണ്. താഴെ രുക്മിണിയമ്മയുടെ പെരേന്റെ അവിടെയാണോ? അതെ, നല്ല സ്ഥലാ. എന്നാ ശരി, ഞങ്ങളൊന്ന് കണ്ടിട്ട് വരട്ടെ. അവരോട് യാത്ര പറഞ്ഞ് രണ്ടാളും താഴേക്കിറങ്ങി. നല്ല കാറ്റ്. ജനാല തുറന്നിട്ടാ ഫാൻ വേണ്ടിവരില്ല. ശാരദയ്ക്ക് ആ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടത്തിന്റെ കരയിൽ ഒരു വീട് വേണമെന്നത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഒരിക്കൽ വല്യേട്ടനോട് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കുകയും ചെയ്തു. പാടത്തിന്റെ കരയിൽ വീടുള്ള ചെറുക്കനെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ്. പെട്ടെന്ന് അവൾ മൂകമായി. അവൻ ചേർത്ത് പിടിച്ചു. ഏട്ടന്മാര് ക്ഷമിച്ചിട്ടുണ്ടാവോ? അവന്റെ തോളിൽ തല ചായ്ച്ചു നിന്നവൾ ചോദിച്ചു. നമ്മൾ അവിടുന്ന് പോന്നിട്ട് 7-8 മാസമല്ലേ ആയുള്ളൂ. ഒരു പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ പൊറുക്കാൻ കഴിയുമായിരിക്കും. അവൾ ഒന്നും മിണ്ടിയില്ല. ഉള്ളിലെ സങ്കടം അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അടുത്ത ആഴ്ചയോടെ ഈ മണ്ണ് നമുക്ക് സ്വന്തമാവും. ഇനിയിപ്പോൾ അംഗസംഖ്യ കൂടുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കാട്ടോ. അവളുടെ സങ്കടം മാറ്റാനായി അവൻ ചോദിച്ചു. അംഗസംഖ്യേ? അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അവൻ ചിരിച്ചു. ഡി, നീയും ഞാനും മാത്രം മതിയോ? അച്ഛാ എന്നുള്ള വിളി കേൾക്കാൻ എനിക്ക് കൊതിയായി തുടങ്ങി. ചെറു ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം തുടുത്തു. സത്യൻ പറഞ്ഞതുപോലെ ഒരാഴ്ചക്കുള്ളിൽ സ്ഥലം ശാരദയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. അതിനടുത്തുള്ള ദിവസം തന്നെ 2 കിടപ്പുമുറികളുള്ള ഒരു ചെറിയ വീടിന്റെ പ്ലാൻ സത്യൻ എഞ്ചിനീയറെ കൊണ്ട് വരപ്പിച്ചെടുത്തു. ആ വീട് പണി തുടങ്ങുന്നതിനെപ്പറ്റി സ്വപ്നം കണ്ടവർ ജീവിച്ചു. 1-2 മാസം കൂടി കഴിഞ്ഞപ്പോൾ സന്തോഷകരമായ ഒരു വാർത്തയും വന്നു. ശാരദ ഗർഭിണിയാണ്. അധികം വൈകാതെ തന്നെ സത്യൻ വീട് പണിയും തുടങ്ങി. വീട് വാർപ്പായപ്പോഴേക്കും കുഞ്ഞും പിറന്നു. കുഞ്ഞിന് സംസാരശേഷി ഇല്ലെന്നറിഞ്ഞതോടെ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാതെ അവർ പരസ്പരം നോക്കിയിരുന്നു. മകൾക്ക് ശാരദ ശ്യാമ എന്ന് പേരിട്ടു. കൊഞ്ചലുകളില്ലാതെ നിശബ്ദമായി ചിരിച്ചും കരഞ്ഞും ശ്യാമ വളർന്നു. നുണക്കുഴി ചന്തത്തിൽ മകൾ ഇരിക്കുമ്പോൾ എല്ലാ സങ്കടങ്ങളും മറന്ന് സത്യനും ശാരദയും കൂടെ ചിരിച്ചു. ശ്യാമയ്ക്ക് 2 വയസ്സായപ്പോൾ വീട് പണി പൂർത്തിയാക്കി. പാല് കാച്ചി താമസം തുടങ്ങി. നാട്ടിൽ പരിചയമുള്ള എല്ലാവരെയും സത്യൻ പാലുകാച്ചലിന് വിളിച്ചിരുന്നു. ആദ്യം ക്ഷണിച്ചത് ഹാജിയാരെയാണ്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.